പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും കഴിഞ്ഞ ദിവസം ജി പിയും ഗോപികയും അല്ലു അർജുനെ പോയി കാണുകയും അദ്ദേഹത്തിന് ഗിഫ്റ്റ് സമ്മാനിക്കുകയും ചെയ്തിരുന്നു ജി പി തൻ്റെ എല്ലാ അഭിമുഖങ്ങളിലും അല്ലു അർജുനെക്കുറിച്ച് പറയാറുണ്ട് ജി പിയും അല്ലും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു പുഷ്പാറ്റുവിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അല്ലു കേരളത്തിലെത്തിയത് ഇതിനിടയിലായിരുന്നു ജി പിയും ഗോപികയും അല്ലുവിനെ പോയി കണ്ടത് അല്ലുവിന് എന്ത് സമ്മാനമാണ് ജി പി കൊലത്തതെന്ന് ആരാധകർ ചോദിച്ചിരുന്നു അപ്പോൾ അല്ലുവിനെ കണ്ട അനുഭവം എന്ത് സമ്മാനമാണ് താരത്തിന് നൽകിയതെന്നും ജി പി പറയുന്നു അല്ലു കുറിച്ച് ഇന്റർവ്യൂകളിലും എല്ലാ സ്ഥലത്തിനും ഞാൻ പറയാത്തതില്ല എവിടെ പോയാലും വാജാലിനും ബണ്ണിയെ കണ്ടു ഞാൻ ഇത്ര കാലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് പറ എന്നാണ് ഗോപികയോട് ജി പി പറയുന്നു ഭയങ്കര ഡൗൺ ടു എർത്ത് പേഴ്സണാണ് അല്ലു എന്നാണ് ഗോപിക പറയുന്നത് അത്രയും തിരക്കുണ്ടായിരുന്നിട്ടും ചേട്ടൻ വന്നെന്നറിഞ്ഞപ്പോൾ റൂമിലേക്ക് വിളിച്ച് ചേട്ടൻ്റെ അടുത്തുള്ള സ്നേഹമൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയെന്നാണ് ഗോപിക പറയുന്നത് അല്ലു തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ജി പി പറഞ്ഞു ബ്രദർ എന്ന് വിളിച്ച് അല്ലു നെഞ്ചോട് ചേർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ലഭിക്കുന്നതെന്നും ജി പി പറഞ്ഞു അല്ലു അർജുനെത്തിയത് മുതൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ഓഫായിരുന്നുവെന്നും എങ്ങനെയാണ് കോണ്ടാക്റ്റ് ചെയ്യുക എന്ന് അറിയാത്ത അവസ്ഥയായിരുന്നുവെന്നും അങ്ങനെയാണ് ഈവെൻറ്റിനു പോയതെന്നും ജി പി പറയുന്നു അദ്ദേഹം തന്നെ ബ്രദർ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയെന്നും ജി പി പറയുന്നു ഫോൺ വാങ്ങി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഒപ്പം ഒരു സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അല്ല ഒരു സെൽഫി എടുത്തുവെന്നും താരം പറഞ്ഞു വെറും കൈയോടെ അല്ല ഞങ്ങൾ പോയത് അദ്ദേഹത്തിന് കേരളം എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ് അദ്ദേഹത്തിന് പറ്റിയ കുറേ സാധനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പോയത് കേരളത്തിന്റെ ഒരു പീസാണ് അദ്ദേഹത്തിന് കൊടുത്തത് ശർക്കര ഉപ്പേരി കായ വറുത്തത് കുട്ടിവിളക്ക് കുറച്ച് മുല്ലപ്പൂ ഒരു കസവമുണ്ട് എല്ലാം ചേർത്ത് കേരളത്തിനിമയുള്ള ഗിഫ്റ്റ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു രശ്മിയാക്കും തങ്ങൾ ഗിഫ്റ്റ് നൽകിയിരുന്നുവെന്നും കസവ് മുണ്ടിന് പകരം കസവ് സാരി വെച്ചുള്ള ഗിഫ്റ്റാണ് നൽകിയതെന്നും ജി പി പറഞ്ഞു